സുരേഷ് ഗോപി അണ്ണൻ, ഗോപിയേട്ടൻ കോമഡി പീസായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സീനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല കാര്യമാണ്. കോമഡി പീസായി കഴിഞ്ഞാൽ പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. ചിലരങ്ങനെയല്ലേ, നമുക്ക് ഈ മെൻ്റൽ പ്രോബ്ലം ഉണ്ടെന്നൊരു സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെട്ടു. പിന്നെ ആരെയും തല്ലുകയും കൊല്ലുകയും വ്യഭിചരിക്കുക വരെ ചെയ്യാം. മെൻ്റൽ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ രക്ഷപ്പെടും. അതുപോലെയാണ് താനൊരു കോമഡി പീസാണെന്ന് സർവത്രികമായി അങ്ങ് എക്സ്റ്റാബ്ലിഷ് ചെയ്യുകയാണ് പുള്ളി എന്നാണ് തോന്നുന്നത്. കുറച്ച് സീരിയസ് ആയിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നമുക്കൊന്ന് കേട്ടാലോ?
ആ മുന്നേ ആരാണെന്ന് ഇപ്പോഴും എനിക്കറിയില്ല. കാരണം ആ സിനിമ ഞാൻ കണ്ടിട്ടില്ല, കാണുകയേയില്ല എന്ന് പറയുന്ന തീരുമാനവും എടുത്തിട്ടുണ്ട്. പക്ഷേ മോഹൻലാലിന് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടില്ല. ഞാൻ ഗോകുലം ഗോപാലിൻ്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറെ വിളിച്ച് പറഞ്ഞു, സി, എൻ്റെ പേര് അതിൽ നിന്ന് നീക്കണം. ഞാനാണ് അവർക്ക് ഒരുപാട് പെർമിഷൻസും അതിൻ്റെ അവസാനം അതിൻ്റെ സെൻസർ സർട്ടിഫിക്കറ്റ് പോലും മേടിച്ചു കൊടുത്തത്. അപ്പം ഇതൊന്നും അറിയാതെയാണ്, കാരണം ഞാൻ ആ പടത്തിൻ്റെ ഭാഗമല്ല. സി ആർ പി എഫിൻ്റെ പള്ളിപ്പുറം ക്യാമ്പിൽ അന്ന് ഷൂട്ടിംഗ് നടന്നില്ലെങ്കിൽ ഇന്നും ആ പടം റിലീസാവില്ല. കാരണം ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റ്സും എല്ലാം പോവും. അത് ഒറ്റ രാത്രി കൊണ്ട് അമിത്ഷാ അടുത്തുനിന്ന് പേപ്പർ ഒപ്പിട്ട് വാങ്ങിച്ച് മേടിച്ചു കൊടുത്തത് ഞാനാണ്. അതുകൊണ്ട് ആ പടത്തിൻ്റെ ടൈറ്റിൽ കാർഡിൽ എൻ്റെ പേര് വെച്ചു, thanks to എന്താണെന്നറിയത്തില്ല, സുരേഷ് ഗോപി എന്നുള്ള പേരുണ്ടെന്ന് എനിക്കറിയാം. അത് ഈ പടത്തിൽ നിന്ന് റിമൂവ് ചെയ്യണം. എനിക്ക് ആ പടത്തിൻ്റെ ടൈറ്റിൽ ബെയറിംഗ് എന്ന് പറയുന്നത് യോഗ്യതയില്ല, പ്ലീസ് റിമൂവ് it. അപ്പോൾ മോഹൻലാൽ ഇതറിഞ്ഞിട്ട് അദ്ദേഹമാണ് പ്രൊഡ്യൂസറെ വിളിച്ച് പറഞ്ഞത്, അപ്പോൾ എന്തോ കുഴപ്പമുണ്ട്.
ഞാനൊരു അഭിപ്രായം പറയട്ടെ. ചേട്ടൻ പോയി ആ സിനിമയൊന്ന് കാണണം ചേട്ടായി. ചേട്ടൻ അത് കണ്ടു കഴിഞ്ഞാൽ ചേട്ടനിക്ക് ഇങ്ങനത്തെ വർത്തമാനം പറയാൻ തോന്നത്തില്ല. അപ്പം ആ സിനിമയ്ക്കെതിരെ ഒരുപാട് സംസാരമൊക്കെ നടന്നു, അതൊക്കെ കഴിഞ്ഞൊരു കാര്യമാണെങ്കിൽ പോലും അതിൽ കൂടെ ശക്തമായ ഒരു കാര്യം പൃഥ്വിരാജായിരുന്നാലും ഇനിയിപ്പോൾ ഗോകുലം ഗോപാലകൃഷ്ണനായിരുന്നാലും ആരായിരുന്നാലും തന്നെ സിനിമയിലൂടെ നടന്ന ഒരു സംഭവത്തിൻ്റെ ചെറിയ ഒരു എക്സ്പ്ലനേഷനാണ് തന്നത്. വളരെ ചെറിയ ഒരു എക്സ്പ്ലനേഷനാണ് തന്നത്. നമുക്കൊരു വിക്റ്റിമുണ്ട് ഇവിടെ, ജീവിച്ചിരിക്കുന്ന ഒരു സ്ത്രീ. അവർ പറഞ്ഞതാണ്, അവരുടെ നാവുകളിൽ കൂടെ നമ്മൾ കേട്ടതാണ്, നമ്മൾ മനസ്സിലാക്കിയതാണ്. പത്ത് പന്ത്രണ്ടെണ്ണം ജയിലിൽ കിടക്കുന്നുമുണ്ട്. എന്നിട്ടും കണ്ണടച്ച് പാല് കുടിക്കുന്ന ഇവന്മാരെ പോലുള്ളവരെ നമ്മൾ അക്ഷരം തെറ്റാതെ ചെറ്റേന്നല്ലേ വിളിക്കേണ്ടത്. ഏതായാലും അയാളൊരു പൊസിഷനിൽ ഇരിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു വ്യക്തി പറയണേ, ഞാൻ ആ സിനിമ കാണുകയേയില്ല. അയ്യോടാ, ഒരു സിനിമ കാണാതെ ആരൊക്കെയോ പറയുന്നത് കേട്ട് വിശ്വസിക്കുന്ന ഒരു പ്രത്യേകതരം ജനപ്രതിനിധി. സത്യത്തിൽ ഇവനെയൊക്കെ ജയിപ്പിക്കാനും മാത്രം ബോധമണ്ഡലം തല തകരാറിലായ തലച്ചോറില്ലാത്ത ഒരു വിഭാഗം ജനതയോട് ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഈ വിഷയത്തിൽ ഇപ്പോൾ ഗുജറാത്ത് കാര്യങ്ങൾ നമ്മൾ പറയുന്നു. ഗുജറാത്തിൽ നടന്ന ഈ ഒരു വംശഹത്യ, അതിൻ്റെ കാരണം എന്താണെന്ന് ഓർത്ത് നോക്കും. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ഒരു കലാപം വരുന്നെന്ന് നോക്കിയാൽ സപ്പോസ് നമ്മുടെ അയലത്തുള്ളവർ സമ്മതിച്ചു കൊടുക്കുമോ? നമ്മുടെ കൂട്ടത്തിലുള്ളതിനെ ഇപ്പോൾ ഒരു ഒരു സംഘം ആൾക്കാർ നമ്മളെല്ലാം വെട്ടാനും കുത്താനും വരുന്നുണ്ടെന്ന് അറിഞ്ഞാൽ അപ്പുറം ഇപ്പുറം ഉള്ളത് മറ്റ് മതവിശ്വാസികളാണെങ്കിൽ പോലും അവർ സമ്മതിക്കുമോ? അവരാ ഇൻഫർമേഷൻ പാസ് ചെയ്യത്തില്ലേ? ഇങ്ങനൊരു സംഭവം ഉണ്ടാകാൻ വളരെ ചാൻസ് ഉണ്ട്, എത്രയും പെട്ടെന്ന് എസ്കേപ്പ് ആയിക്കോന്ന് പറയത്തില്ലേ? കലാപങ്ങൾ എപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ആർക്കൊക്കെയാണ്? ഒരു സമൂഹത്തിനെ മൊത്തം അഴിച്ചു കളയാൻ വേണ്ടി, അത് നശിപ്പിച്ച് കളയാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്ന ഒരു വൃത്തികെട്ട രാഷ്ട്രീയത്തെ ഒത്തു നിൽക്കുമ്പോൾ ആളുകൾ പറയുന്നത് മാത്രം കേട്ടാൽ മതി, ഒന്നും നേരറിയണ്ട എന്നുള്ളൊരു ഒരു ഇതിലല്ലേ പുള്ളി ആ സംസാരം. എനിക്ക് പലപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യം, ഞാൻ സംഘികളായി കഴിയുന്ന കുറേ പേര് ഇത് നമ്മൾ ഡിസ്കഷന് വെച്ചാൽ പോലും അവർ തലയിട്ട് ആട്ടുന്നതാണ്, ഏയ് അങ്ങനെയൊന്നുമല്ല ഇങ്ങനെയാണെന്ന്. ഇപ്പം എപ്സ്റ്റീൻ ഫയലിലേക്ക് മോദിയുടെ പേര് വന്നിട്ടുണ്ട്. അത് വെളുപ്പിക്കാൻ വേണ്ടി ഓരോരുത്തരുടെ ഒരു ഉത്സാഹം കാണുമ്പോൾ ഉണ്ടല്ലോ, ഷോ എന്താ ഇപ്പോൾ മോദിയെ പോലെ ക്ലീൻ ചിറ്റ് നേടിയ ഒരാൾ വേൾഡിലേ ഇല്ല. ഈ ഇടയ്ക്കൊരു വാക്കിംഗ്, അതായത് മോർണിംഗ് വാക്കിന് പോകുന്നവരെ ഒന്ന് ചുമ്മാ ഒരു ബൈക്കും കൊണ്ടുവരുത്താൻ പോയി ചോദിക്കുന്നതാണ്, നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യും? ലോക നേതാവായ മോദിക്ക് വോട്ട് ചെയ്യുമെന്ന്. അല്ലെങ്കിൽ ആരെയാണ് നിങ്ങൾ നേതാവായി അക്സെപ്റ്റ് ചെയ്യുന്നത്? ലോക നേതാവായ മോദി എന്ന്. അതായത് അന്ധഭക്ത് എന്ന് കേട്ടിട്ടില്ലേ? അന്ധം, അത്തരത്തിലൊരു അന്ധമാണ് ആ നിന്ന് സംസാരിക്കുന്നത്. തൊട്ടടുത്തിരിക്കുന്ന സെയിം കമ്മ്യൂണിറ്റി, വേറൊരു മതവിശ്വാസിയൊന്നുമല്ല. പക്ഷെ പുള്ളിയെടുത്ത് വെച്ചാൽ പുള്ളി പറഞ്ഞ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏറ്റവും ലോകം കണ്ട നേതാക്കന്മാർ, അതായത് ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച നേതാവ് ഏതെന്ന ചോദ്യമാണ്. അതിനകത്താണ് മോദിയുടെ പേര് വന്നത്. പുള്ളി പറയണത് ജവഹർലാൽ നെഹ്റു എന്നാണ്. ഇനിയിപ്പോൾ വേറെ ആരെ പറഞ്ഞാലും മോദിയെ പറയരുത്. കാരണം രണ്ടായിരത്തി പതിനാലിനിപ്പുറം നമ്മളുടെ ഇന്ത്യയിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെടുത്താൽ പേടിയാണ് എന്നുള്ളതാണ് വസ്തുത. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു, താഴെ വന്ന ഒരാളൊരു കോമഡി കമൻറ്റ് ഇട്ടു, കൊച്ചി പഴയ കൊച്ചിയല്ല എന്ന്. നിങ്ങൾക്കിത് കോമഡി ആയിട്ടാണ് തോന്നിയേ? അതൊരു കോമഡിയാണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ഒൺസ് നിങ്ങൾ അതുപോലെ പെടണം, ആ എലിക്കണി പോയി പെടണം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. പണ്ട് നമുക്ക് ധൈര്യമായിട്ട് എവിടെയും പോകാം, ഒരു പ്രശ്നവുമില്ല. രാജ്യത്തിൻ്റെ അങ്ങേ തല തൊട്ട് ഇങ്ങേ തല വരെ സേഫ് സോൺ, ടൂറിസ്റ്റുകളാണെന്നൊരു പരിഗണനയുണ്ട്. ഇന്ന് ടൂറിസ്റ്റുകൾക്ക് പോലും ഒരു രീതിയിലുള്ള സെക്യൂരിറ്റിയും ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് ഇന്ത്യ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഭയങ്കര ജോക്കായിട്ട് നിങ്ങൾക്ക് തോന്നുന്നേ? അങ്ങനെയാ തോന്നുന്നേ? മത്സ്യവും മാംസവും കഴിക്കാത്തവരാണ് അഗ്രഹാരങ്ങളിൽ ജീവിക്കുന്ന ഒരു ബ്രാഹ്മിൺസ്. അതുകൊണ്ട് അവർ ആ ഏരിയയിൽ എവിടെയെങ്കിലും മത്സ്യം വെട്ടുന്നതോ മാംസം വെട്ടുന്നതോ കണ്ടാൽ അത് തല്ലിക്കൊല്ലാനായിട്ട് നിന്നാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയാണ്. അങ്ങനെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇന്ത്യയിലുള്ളത്. അവർ കഴിക്കാത്ത ഭക്ഷണം വേറെ ആരും കഴിക്കാൻ പാടില്ല. ഭരണഘടനാ വിരുദ്ധമായ പ്രചാരണങ്ങൾ, ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള നടപടികൾ, ഇതൊക്കെ ചെയ്യുന്നത് അവരാണ്. അത് നല്ലതാണെന്നാണോ പറയുന്നത്? ഒരു രാജ്യത്തിന് ശോഭ കൊടുക്കുമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഇയാൾ കാണാത്ത എമ്പുരാൻ്റെ ആ സീന് അത് കണ്ടാൽ ഒരു മനുഷ്യനും ഈ ഒരു രാഷ്ട്രീയത്തിൻ്റെ കൂടെ ഒത്തു നിൽക്കാൻ തോന്നത്തില്ല. കാരണം ഇപ്പം നിങ്ങൾ പറയണ പ്രധാനമന്ത്രി ഉൾപ്പെടെ അതിനകത്തെ കുറ്റക്കാരനാണ്. അത്രയും വലിയൊരു ക്രൈം നാട്ടിൽ നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുഴുക്ക മുഴുക്കെയുള്ള ഉത്തരവാദി, ആ കുറ്റക്കാരനെന്ന് പറയുന്നത് അപ്പോൾ ആ രാജ്യം ഭരിച്ചിരുന്നത് ആരാണോ അല്ലെങ്കിൽ ആ നാട് ഭരിച്ചിരുന്നത് ആരാണോ അയാൾ തന്നെയാണ്.
പുള്ളിയാണ് വളരെ സ്ലോ ആയിട്ടാണ് അവിടേക്ക് പോലീസിനെ എത്തിച്ചത്. മാത്രവുമല്ല, ഞാൻ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, എഡ്യൂക്കേറ്റ് ദം. എഡ്യൂക്കേഷനാണ് വേണ്ടത്. ബിസിനസ്സിനേക്കാൾ ഉപരി ഈ പറയുന്ന ന്യൂനപക്ഷ സമുദായങ്ങളെല്ലാം തന്നെ ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്യണം. അതുപോലെ സർക്കാർ തലങ്ങളിൽ ഭരണപക്ഷ ഭരണ പങ്കാളിത്തത്തിൽ നമ്മൾ പങ്കാളികളാവണം. ഭരണ നേതൃത്വങ്ങളിലേക്ക് നമ്മൾ പങ്കാളികളായി പോകണം. അല്ലെങ്കിൽ ഇതുപോലുള്ള ഇൻസിഡൻസ് നടക്കുമ്പോൾ നമ്മൾ അറിയാതെ പോകും. നമ്മുടെ കൂടെയുള്ളവർ നഷ്ടപ്പെടുമ്പോൾ മാത്രം മനസ്സിലാകുന്ന ഒരു കാര്യമാണത്. ഈ മണ്ടനോട് എനിക്കൊന്നും പറയാൻ തോന്നാറില്ല. ഈ തിരുമണ്ടൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നോക്കൂ, ഇയാൾ അഭിനയിച്ച മെജോറിറ്റി സിനിമകളൊക്കെ എടുത്തു നോക്കിയാണ് ഇസ്ലാം പക്ഷമാണ്, ഇസ്ലാമിന് വേണ്ടി സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇസ്ലാമിക തീവ്രവാദിയാക്കി എന്നൊക്കെ മഞ്ജു വാര്യർ ഇയാളും കൂടെ അഭിനയിച്ച ഒരു സിനിമയുണ്ട്. ഓ, പുല്ലരിക്കും. I mean രോമാഞ്ചിഫിക്കേഷനാണ് ആ ഒരു ഡയലോഗ് ഡെലിവറിയൊക്കെ. പക്ഷേ അതിൽ നിന്നൊക്കെ മനസ്സിലാകുന്ന വെറും ഒരു ഡമ്മി പീസായിരുന്നു. അത്യാവശ്യം വീട്ടിലത്തേക്ക് ആഹാരം വാങ്ങിക്കാൻ വേണ്ടി മാത്രമായിട്ട് അയാൾ കലയെ ഉപയോഗിച്ചു എന്നതിനപ്പുറം he's just a dummy piece എന്ന് ഇയാളുടെ ഈ ബാക്കിയുള്ള സ്റ്റേറ്റ്മെൻറ്റ് കാണുമ്പോഴാണ് മനസ്സിലാകുന്നത്. എടോ, പോയി ആ സിനിമയൊന്ന് കാണും, അതിനകത്തൊന്നുമില്ല, ഇങ്ങനെ പേടിക്കല്ലേ, അത് പോയി കാണ്. യാഥാർത്ഥ്യം എന്താണെന്നൊന്ന് കാണുക. അത് സിനിമയല്ലേ, സിനിമയായിട്ട് മാത്രം മനസ്സിലാക്കിക്കൊണ്ട് താനൊന്ന് പോയി കാണുക. താൻ കണ്ടാൽ തനിക്ക് മനസ്സിലാവും. ഇത്രയും അടിമയാവുമെന്ന് വിചാരിച്ചില്ല. ചുമ്മാ അല്ല തനിക്ക് അടിമ ഗോപി എന്ന പേര് വന്നത്. ഒരു തരം വല്ലാത്ത തരം അന്ധത, അതാണ് ഇയാളെ ബാധിച്ചിരിക്കുന്ന. അതാണ് അന്ധത, അന്ധഭക്ത്. വല്ലാത്ത സോക്കേടെന്നേ എനിക്ക് പറയാനുള്ളൂ. സിനിമയ്ക്ക് പെർമിഷൻ വാങ്ങിച്ചു കൊടുത്ത പുള്ളിയാണെന്ന്, അമിത്ഷായുടെ കയ്യിൽ നിന്ന് പെർമിഷനൊക്കെ എടുത്തു കൊടുത്തെന്ന്. അപ്പം അതിനുള്ള ചിക്കിലിയും കിട്ടിയിട്ടുണ്ടാവും, അത് വാങ്ങി നക്കിയില്ലയോ. പക്ഷേ ഇത് പ്രശ്നമാണ്. കാരണം ഇപ്പോൾ ഭരിക്കുന്ന ഭരണ ആ പാർട്ടിയെ അതിനെ പ്രതിസ്ഥാനത്ത് നിർത്തും. കൊലയും കൊള്ളിവെപ്പുമില്ലാതെ നിങ്ങൾക്ക് രാഷ്ട്രീയം പറയാറില്ലല്ലോ, നിങ്ങൾക്ക് ഇതൊക്കെയല്ലേ അറിയാവുള്ളൂ. രണ്ടായിരത്തി പതിനാലിനിപ്പുറം രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഈ ഈ പ്രോബ്ലമാണ്, കാസ്റ്റ് ഡിസ്ക്രിമിനേഷൻ. ഭയങ്കരമാണത്, ഭീകരമാണ്. മറ്റു മതവിശ്വാസികളെ തല്ലുന്നതിനൊപ്പം തന്നെ സ്വന്തം മതത്തിലുള്ള താഴ്ന്ന ഗ്രേഡിലുള്ളവരെയും ഇതുപോലെ ചെയ്യുന്നുണ്ട്. ഈ വാക്ക് തന്നെ മോശമാണ്, എനിക്കറിയാം, പക്ഷെ പറയാതെ പറ്റത്തില്ലല്ലോ. ഒടുവിൽ നമ്മൾ എവിടെ വന്ന് നിൽക്കുമെന്നറിയാമോ? നാൽപ്പത്തി ഏഴിന് മുമ്പുള്ളൊരു ഇന്ത്യയില്ലേ, അതിലേക്ക് നമ്മൾ ഓടിക്കയറും. നോക്കിക്കോ, അധികം താമസിയാതെ കാണാൻ പറ്റും. എപ്സ്റ്റീൻ ഫയലിൻ്റെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. കൊടും ക്രൂരത, അതിഭീകരമായ ക്രൂരത. മനുഷ്യനെ പൊരിച്ച് തിന്നുമായിരുന്നു അത്രേ. പൊരിച്ചല്ല, അവിച്ചൊക്കെ തിന്നുമെന്നാണ് പറയണേ. എങ്ങനെയെല്ലാമോ ഈ മനുഷ്യന്മാരെയൊക്കെ നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കും. എന്താണ് ജനാധിപത്യമെന്നും എന്താണ് ആ ജനാധിപത്യം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും യാതൊരു യാതൊരു രീതിയിലുള്ള ബോധവുമില്ലാത്ത കുറേ പൗരന്മാരാണ് നമ്മളുടെ ഏറ്റവും വലിയ ശാപം. നമ്മളാണ് ഇവിടെ ഭരിക്കുന്നത്, നമുക്കാണ് അധികാരം, നമ്മളുടെ ഐക്യമാണ് വേണ്ടത്. ഐക്യത്തോടു കൂടി നിന്നുകൊണ്ട് ഇതിനെയൊക്കെ ചോദ്യം ചെയ്യണം. കിറ്റ് തന്ന ഉടനെ ആ തന്നു നല്ല സ്നേഹമുള്ള ഭരണാധികാരി എന്ന് പറയുന്ന മണ്ടന്മാരോ എന്തു പറയാനാ. കിറ്റ് നിങ്ങൾക്ക് ഫ്രീ തരുന്നതല്ല, അത് നിങ്ങളുടെ അവകാശമാണ്. അത് നിങ്ങളുടെ പൈസയിൽ നിന്നെടുത്ത് നിങ്ങൾക്കൊരു ഒരു സംഗതി വാങ്ങിത്തരുന്നു എന്നതിനപ്പുറം അത് തരുന്നവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കൊല്ലൂത്ത് നടത്തുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റെന്താണെന്നറിയാമോ? നിങ്ങളുടെ അടുത്ത തലമുറയ്ക്കും കൂടെ ഈ ചോദ്യം ചെയ്യാനുള്ള ഒരു ആ ഒരു റൈറ്റ്സ് ഇല്ലാതാക്കി കൊടുക്കുക എന്നുള്ളതാണ്.
ഇവനെയൊക്കെ ഇപ്പോഴും ജനപ്രതിനിധിയായി അംഗീകരിക്കേണ്ടി വരുന്നു, ഇവനൊക്കെ വന്നിരിക്കുമ്പോൾ നമ്മളിത് കേട്ടുകൊണ്ടിരിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഏതൊരാൾ കൊണ്ടുപോയി കൊടുത്താലും ഗോപി ഉടനെ പറയണതാണ് ഇതെൻ്റെതല്ല, പിന്നെ നീ എന്തിനാ അവിടെ കയറിയിരിക്കുന്നേ? ഒരു വിഭാഗത്തിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഇത്രയും വർഗീയ പരാമർശങ്ങൾ നടത്തുന്ന ഒരു വൃത്തികെട്ട പാർട്ടി, അതും മുപ്പത്തിരണ്ട് ശതമാനം വരുന്ന ഒരു വിഭാഗത്തിനെ ഇവിടെ ഉണ്ട് എന്നുള്ള ബോധ്യമില്ലാതെ കാണിക്കുന്ന ഈ ഈ കഴപ്പുണ്ടല്ലോ. പി സി ജോർജിന് ഇപ്പോൾ മാറ്റം വന്ന എന്തുകൊണ്ടെന്നറിയാമോ? നിസ്സഹകരണം. നമ്മൾ നിസ്സഹകരിക്കുകയാണ് വേണ്ടത്. ഇവനൊക്കെ ഇരിക്കുന്ന പ്രതലത്തിലേ പോകരുത്. ഇവനൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിനകത്ത് നമ്മൾ മാറി നിൽക്കണം. അത്രയെങ്കിലും നമ്മൾ കാണിക്കുകയാണ് വേണ്ടത്. കണ്ടിട്ട് സത്യമായിട്ടും ഞാൻ ഇത്രയും നാൾ ഇയാളെ ഭയങ്കര ആരാധിച്ചിരുന്നല്ലോ എന്നുള്ളതാണ്. ഞാൻ പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്, സിനിമ എന്ന് പറയുന്നത് സംവിധായകൻ്റെ മികവും എഴുത്തുകാരൻ്റെ കഴിവുമാണ്. ഇത് രണ്ടുമാണ്. അതിൽ കൂടെ നമുക്ക് മനസ്സിലാകുന്നത് അവരുടെ ആശയങ്ങളാണ്, അല്ലാതെ അത് അഭിനയിക്കുന്ന ഇവറ്റകളുടെ ഒന്നുമല്ല. സൗന്ദര്യമുള്ള പെണ്ണുങ്ങളെ കാണുമ്പോഴത്തേക്ക് കണ്ടുകൊണ്ടിരിക്കാൻ തോന്നുന്നു എന്നതിനപ്പുറം വേറെ ഒന്നുമില്ല സിനിമയിലെന്ന് ഞാൻ പറയും. പല സിനിമകളും പല കഥകളാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പണ്ടൊക്കെ നമ്മൾ അംഗീകരിച്ചതുപോലെ ഇന്നൊരു സിനിമ പോലും അംഗീകരിക്കാൻ അവരുടെ മനസ്സ് അനുവദിക്കുന്നില്ല. കാരണം നടത്തിയ കൊടിയ പീഡനങ്ങൾ വിഷ്വലൈസ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ താങ്ങാൻ പറ്റുന്ന സാധനമല്ലല്ലോ. അതാണ് പേടി, വല്ലാത്ത തരം പേടി, അത്രയേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe my channel. Thank you.